ഹലോ, എല്ലാവർക്കും നമസ്കാരം. Tech PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് വിഷ്ണു പുഷ്പരാജ്. അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് Junior Cooperative Inspector JCI, ഇതിന്റെ Kerala Khadi and Village Industries. ഇതിന്റെ ഫസ്റ്റ് പാർട്ട് ഡിസ്കസ് ചെയ്തിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 026/2020 അല്ലേ? 026/2020 ക്വസ്റ്റ്യൻ പേപ്പറിലെ ഫസ്റ്റ് പാർട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. കാരണം നമുക്ക് ഉടനെ തന്നെ നമ്മുടെ ഈ രണ്ട് നോട്ടിഫിക്കേഷൻസ്, KS card ബാങ്കിന്റെയും അതുപോലെ കേരള ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസിന്റെ JCIയുടെ നോട്ടിഫിക്കേഷൻസ് തീരുമാനമായിട്ടുണ്ട്. PSCയുടെ യോഗ തീരുമാനങ്ങളൊക്കെയായി എത്രയും പെട്ടെന്ന് തന്നെ എന്താണ് അതിന്റെ പരീക്ഷ നമുക്ക് അല്ലെങ്കിൽ അതിന്റെ നോട്ടിഫിക്കേഷൻ സൈറ്റിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങാം. നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, കഴിഞ്ഞ പരീക്ഷയിലെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഒരു പാർട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, ഇത് സെക്കൻഡ് പാർട്ടാണ്. നമുക്ക് ഞാൻ അധികം സംസാരിച്ച സമയം കളയുന്ന ക്വസ്റ്റ്യൻസിലേക്ക് നമുക്ക് പോകാം. ക്വസ്റ്റ്യൻ നോക്കാം. NABARD was established in the year. ഒരു ചോദ്യം ഉറപ്പാണ്, നബാർഡിൽ നിന്ന് നമുക്കൊരു ചോദ്യം പ്രതീക്ഷിക്കാം. ഇപ്പൊ നബാർഡ് എസ്റ്റാബ്ലിഷ് ചെയ്ത വർഷമാണ് ചോദ്യം. NABARD was established in the year. അപ്പൊ ഏത് വർഷമാണ് നബാർഡ് എസ്റ്റാബ്ലിഷ് ചെയ്തതെന്ന് നോക്കാം. ഓപ്ഷൻ എയിൽ പറയുന്നു 1982, ഓപ്ഷൻ ബിയിൽ പറയുന്നു 1984, option C 1948 and option D 1977. അപ്പൊ ആദ്യം തന്നെ ഈ നബാർഡിന്റെ ഫുൾ ഫോം പഠിക്കുക അല്ലെ? നബാർഡിന്റെ ഫുൾ ഫോം നമുക്ക് പഠിക്കാം. എന്താണ് നബാർഡിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്? നോക്കിയേ, നാഷണൽ ബാങ്ക് ആണ്. നാഷണൽ ബാങ്ക്, നേഷൻസ് ബാങ്ക് അല്ല, National Bank. National Bank for Agriculture, National Bank for Agriculture and Rural Development. അപ്പം എന്തിനു വേണ്ടിയാണ്? അഗ്രികൾച്ചറും റൂറൽ ഡെവലപ്മെന്റിനും വേണ്ടിയുള്ള നാഷണൽ ബാങ്കാണ് നബാർഡ് എന്ന് പറയുക അല്ലെ? അതിന്റെ റൂറൽ ഡെവലപ്മെന്റ് എന്നാണ് പറയുക. അപ്പം ഈ നബാർഡുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഒരു ക്വസ്റ്റ്യൻ തീരുന്നൊന്നുമല്ല, ഏത് ചോദ്യങ്ങൾ വേണമെങ്കിലും ഇതിൽ നിന്ന് ചോദിക്കാൻ, അതുപോലെ പോയിന്റ്സുകളും കണ്ടന്റുകളും പഠിക്കേണ്ട ഒരു ഏരിയയാണ് നബാർഡ്. അപ്പം നമ്മുടെ ആ ക്ലാസ്സസിൽ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ക്ലാസ്സസ് ഉണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. നബാർഡ് എസ്റ്റാബ്ലിഷ് ചെയ്ത വർഷം 1982 ആണ് കേട്ടോ. ആൻസർ 1982 ആണ്. അതിന്റെ ഡേറ്റ് കൂടെ ഓർത്ത് വെച്ചേക്കുക, 12 ജൂലൈ 1982 ആണ്. ഓക്കെ, ഇത് ഫോം ചെയ്തത് ഏത് ആക്ട് പ്രകാരമാണെന്ന് ചോദിച്ചാൽ നബാർഡ് ആക്ട് കേട്ടോ, സെൻട്രൽ ആക്ട് ആണ് നബാർഡ് ആക്ട്. വർഷം ഏതാണ്? 1981. 1981 നബാർഡ് ആക്ട് പ്രകാരമാണ് നബാർഡ് ഫോം ചെയ്യുന്നത് എന്ന് ഓർത്ത് വെച്ചേക്കുക. ക്ലിയർ അല്ലേ?
ക്ലിയർ അല്ലേ? ഇതെന്താണ്? ഇതൊരു അപ്പെക്സ് ഡെവലപ്മെന്റ് ബാങ്ക് ആണ്. ചോദിക്കാം, apex level development bank, apex level development bank ആണ് നബാർഡ് എന്ന് ഓർത്ത് വെച്ചേക്കുക. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് നബാർഡ് എന്ന് പറയുന്നത്. ഇതിന്റെ ഹെഡ് ക്വാർട്ടർ എവിടെയാണ്? നബാർഡിന്റെ ഹെഡ് ക്വാർട്ടർ എവിടെയാണ്? ആ നബാർഡിന്റെ ഹെഡ് ക്വാർട്ടർ മുംബൈയിലാണ് കേട്ടോ. നബാർഡിന്റെ ഹെഡ് ക്വാർട്ടർ മുംബൈയിലാണ് എന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, ഇത് നമ്മൾ എന്താണ് National Agricultural Bank of India എന്നറിയപ്പെടാറുണ്ട് അല്ലേ? എന്താണ്? It is also called National Agricultural Bank of India എന്നും ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്. അപ്പം ഇത് മനസ്സിലാക്കേണ്ടത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് നബാർഡ് രൂപീകരിച്ചത് എന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലെ? നബാർഡ് റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റി ഏത് കമ്മിറ്റിയാണ്? ക്രാഫികാർഡ് കമ്മിറ്റിയാണ് കേട്ടോ. ഏത് കമ്മിറ്റിയാണ് മക്കളെ? ഓർത്ത് വെക്കുക, ക്രാഫികാർഡ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് നബാർഡ് ഫോം ചെയ്യുന്നത്. അപ്പൊ ക്രാഫികാർഡിന്റെ ഫുൾ ഫോം ഒന്ന് പഠിച്ചു വെക്കുക. Committee to review arrangements for institutional credit for agriculture and rural development. എന്താണ്? Committee to review arrangements, committee to review arrangements for institutional credit for agriculture and rural development എന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, ഈ കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്തത് ക്രാഫികാർഡ് കമ്മിറ്റി. ക്രാഫികാർഡ് കമ്മിറ്റിയുടെ മറ്റൊരു പേരാണ് ശിവരാമൻ കമ്മിറ്റി. കാരണം ഏതൊരു കമ്മിറ്റിയും അതിന്റെ ചെയർമാന്റെ പേരിൽ അറിയപ്പെടും. ഇപ്പൊ ക്രാഫികാർഡ് കമ്മിറ്റിയുടെ ചെയർമാൻ ബി ശിവരാമൻ, ക്രാഫികാർഡ് കമ്മിറ്റിയുടെ ചെയർമാൻ ബി ശിവരാമൻ എന്ന് ഓർത്ത് വെച്ചേക്കുക. Reserve Bank of India RBI 1979 March 30-നാണ് എന്ത് ചെയ്യുന്നത്? ഈ കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്യുന്നത്. ഓർത്ത് വെച്ചേക്ക്, 1979 മാർച്ച് 30-നാണ് Reserve Bank of India Crawford committee appoint ചെയ്യുന്നത്. അത് പ്രകാരം എന്നാണ് 1981-ലാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഓക്കെ, 1981 ജാനുവരി 30-നാണ് കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഈ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് നബാർഡ് ഫോം ചെയ്യുന്നത്. ഇനിയുണ്ട് നബാർഡിനെ കുറിച്ച് പഠിക്കാനാണെങ്കിൽ നമുക്ക് ഇനി അധികം കാര്യങ്ങളുണ്ട്. ഞാൻ അധികം പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല, ബോറടിപ്പിക്കുന്നില്ല. ഈ ഡീറ്റെയിൽഡ് ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിലുണ്ട്. നമ്മുടെ കോഴ്സസ് ജോയിൻ ചെയ്യുമ്പോൾ ഡീറ്റെയിൽഡ് ക്ലാസ്സസ് നിങ്ങൾക്ക് കണ്ടു പഠിക്കാവുന്നതാണ്. അപ്പൊ അടുത്ത ക്വസ്റ്റിലേക്ക് നമുക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, Kerala state has adopted dash system of organisation for marketing cooperatives. Kerala സംസ്ഥാനത്ത് നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ടുള്ള മാർക്കറ്റിംഗ് സംഘവുമായി ബന്ധപ്പെട്ട് നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത് എത്ര ടയറിലാണെന്നാണ് ചോദ്യം. ഇവിടെ ഒരു കൺഫ്യൂഷൻ നമുക്ക് തോന്നാം. കാരണം ഇവിടെ ആൻസർ കീയിൽ തന്നിട്ടുള്ളത് നോക്കി ഏതൊക്കെയാണ് option? One tier, single tier. One tier അല്ലെങ്കിൽ നമുക്ക് തന്നെ സിംഗിൾ ടയർ എന്ന് പറയാം. അതാണ് ഇച്ചിരി പ്രോപ്പർ. വൺ ടയർ എന്നാൽ സിംഗിൾ ടയർ എന്നാണ്. ക്വസ്റ്റനിൽ ഈ വൺ ടയർ എന്നാണ് തന്നേക്കുക. 2 tier, 3 tier, 4 tier. അപ്പൊ ഇവിടെ ആൻസർ വന്നിട്ടുള്ളത് 2 ടയർ ആണ്. പക്ഷെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം, റൂള് പ്രകാരം ഇത് തന്നെ നിങ്ങൾ പഠിക്കുക. ഞാൻ KC സാക്കിലെ റൂള് പ്രകാരം അല്ലെ? റൂൾ 15 പ്രകാരമാണല്ലോ നമ്മുടെ കേരളത്തിലെ സംഘങ്ങളെ ആര് ക്ലാസിഫൈ ചെയ്യുന്നത്? രജിസ്ട്രാർ ക്ലാസിഫൈ ചെയ്ത് പ്രിൻസിപ്പൽ ഒബ്ജക്ട് ഇൻ the ബൈലോയുടെ അടിസ്ഥാനത്തിൽ റൂൾ 15 പ്രകാരം നമ്മുടെ RCS സംഘങ്ങളെ 13 ടൈപ്പായിട്ട് തരംതിരിക്കുന്നുണ്ട്. അതിൽ ഈ മാർക്കറ്റിംഗ് സംഘങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ അവിടെ റൂൾ പ്രകാരം 3 ടയർ ആണെന്ന് ഓർത്ത് വെച്ചേക്കുക. റൂള് പ്രകാരം 3 ടയർ ആണ് കേട്ടോ, 3 ടയറിലാണ്. അപ്പെക്സിൽ റബ്ബർ മാർക്കും മാർക്കറ്റ് ഫണ്ടും ഒക്കെ വരുന്നുണ്ട്, പിന്നെ മിഡിൽ ലെവലിൽ വരുന്നുണ്ട്, പിന്നെ പ്രൈമറി ലെവലിൽ വരുന്നുണ്ട്. റൂള് പ്രകാരം അത് 3 ടയർ ആണെന്ന് ഓർത്ത് വെച്ചേക്കുക. ജസ്റ്റ് ഓർത്താൽ മതി. കേരള സംസ്ഥാനത്തിൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ 2 ടയറിലാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്തേക്കുന്നത്. പക്ഷേ റൂള് പ്രകാരം അത് 3 ടയർ ആണെന്ന് ഓർത്ത് വെച്ച്. റൂള് പ്രകാരം മക്കളെ 3 ടയർ ആണ് കേട്ടോ. മാർക്കറ്റ് ഫണ്ടിനെ കുറിച്ച് പഠിക്കണം, റബ്ബർ മാർക്കിനെ കുറിച്ച് പഠിക്കണം, കുറേയധികം കാര്യങ്ങൾ അവിടെയും വരുന്നുണ്ട്. വിശദമായിട്ട് ഇങ്ങനെ അതിലേക്ക് പോകുന്നില്ല, ക്വസ്റ്റ്യൻസ് ഒന്ന് പരിചയപ്പെടാം. അടുത്ത ക്വസ്റ്റ്യൻ പറയുന്നത് which cooperative is established for the development of tribes in India? ഇത് നല്ലൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഓപ്ഷൻ എ പറഞ്ഞു LAMPS, option B NAFED, option C IFFCO, option D KRIBHCO. അപ്പം ഈ ട്രൈബ്സ് അല്ലെ, ആദിവാസി വിഭാഗത്തിൽ ആ ട്രൈബ്സിന്റെ അവരുടെ ഉന്നമനത്തിന് വേണ്ടി എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള കോപ്പറേറ്റീവ് ഏതാണ്? Option A LAMPS, option B NAFED, option C IFFCO, option D KRIBHCO. ഏതാണ് ആൻസർ വരിക? ഏതാണ് ആൻസർ വരിക? ആൻസർ വരുന്ന ഓപ്ഷൻ എ ആണ് അല്ലേ, ലാംസ് ആണ്. ലാംസിന്റെ ഫുൾ ഫോം എന്താണ്? ലാംസിന്റെ ഫുൾ ഫോം ലാർജ് സൈസ്ഡ്, ഓർത്ത് വെക്കണേ, large sized Adivasi multipurpose, large sized Adivasi multipurpose cooperatives. Okay, multipurpose cooperatives, large sized Adivasi multipurpose society, cooperative society കേട്ടോ, കോപ്പറേറ്റീവ് സൊസൈറ്റി എന്നാണ് ലാംസിന്റെ ഫുൾ ഫോം. 1974 ഇത് രൂപീകരിക്കുന്നത്, 1974 രൂപീകരിക്കുന്നത് ഓർത്ത് വെച്ചേക്കുക. അപ്പൊ ഏത് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് ലാംസ് രൂപീകരിച്ചതെന്ന് വെച്ചാൽ ഇത് ഓർത്ത് വെച്ചേക്കുക, ബാവ കമ്മിറ്റിയാണ്. KS ബാവ കമ്മിറ്റി എന്ന് ഓർത്ത് വെച്ചേക്കുക കേട്ടോ. KS ബാവ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് ലാംസ് രൂപീകരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഒറ്റ ലാമ്പില്ല കേട്ടോ. ഓക്കെ, ഒന്ന്, there is no LAMPS in Kerala. നമ്മുടെ സംസ്ഥാനത്ത്, കേരള സംസ്ഥാനത്ത് ലാംസുകൾ അല്ലെങ്കിൽ large sized Adivasi multipurpose societies ഇല്ല എന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, ഏറ്റവും കൂടുതലുള്ളത് മധ്യപ്രദേശിലാണെന്ന് ഓർത്ത് വെച്ചേക്കുക. ഏറ്റവും കൂടുതൽ ഉള്ളത് മധ്യപ്രദേശിലാണ്. ലാംസിന്റെ പഴയ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ലാംസിന്റെ ഓൾഡ് നെയിം എന്ന് പറയുന്നത് എന്താണ്? അദിംജതി എന്നാണ്. ഓക്കെ, ADHIMJATHI, Adimjati എന്നാണ് അതിന്റെ പഴയ പേര് എന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, ഇത്തരം കാര്യങ്ങൾ നമുക്ക് ലാംസുമായിട്ട് ജസ്റ്റ് ഓർത്ത് വെച്ചാൽ മതി. ഡീറ്റെയിൽ ക്ലാസ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇതാണ് ലാംസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. അദിംജതി എന്നാണ് അതിന്റെ പഴയ പേര്. അങ്ങനെയാണ് അതിന്റെ സ്പെല്ലിങ് കിടക്കുന്നത്. അത് പ്രൊണൗൺസ് ചെയ്യുന്ന ആ രീതി തന്നെയാണ് അദിംജതി എന്ന് ഓർത്ത് വെച്ചേക്കുക.
ലാംസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. ഇതൊന്നും കാണാതെ പഠിച്ച് ഭയങ്കരമായിട്ട് പഠിക്കണമെന്നല്ല നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി പോയാൽ മതി. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് അല്ലെങ്കിൽ NDDB അല്ലേ? നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് ഏത് വർഷമാണ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്? NDDB constitute ചെയ്ത വർഷം ഏതാണ്? ഓപ്ഷൻ എയിൽ പറയുന്നു 1968, ഓപ്ഷൻ ബി പറയുന്നു 1960, ഓപ്ഷൻ സിയിൽ പറയുന്നു 1965 ആൻഡ് ഓപ്ഷൻ ഡിയിൽ പറയുന്നു 1970. എടാ മക്കളെ, ഏത് വർഷമാണ് NDDB form ചെയ്തത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. പഠിപ്പിച്ചിട്ടുള്ളതായിരിക്കും, നിങ്ങൾ പഠിച്ചിട്ടുള്ളതായിരിക്കും. NCUI, NDDB, NHRDF അല്ലെ, NCDC, ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ടതല്ലേ? ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും സഹകരണ മേഖലയിലെ വിദ്യാർത്ഥികൾ പറയേണ്ടതായിട്ടുള്ള ഏരിയാസ് ആണിത്. അപ്പൊ ഏതാണ് ആൻസർ വരിക? ആൻസർ വരുന്നത് 1965 ആണല്ലേ? എന്താണ് മക്കളെ ആൻസർ വരിക? 1965, 1965-ലാണ്. എവിടെയാണ് NDDBയുടെ full form? National Dairy Development Board എന്നാണ്. ഇതിന്റെ ഹെഡ് ക്വാർട്ടർ എവിടെയാണ്? ആനന്ദ് ഇൻ ഗുജറാത്ത് കേട്ടോ. എവിടെയാണ് മക്കളെ? ആനന്ദ് ഇൻ ഗുജറാത്ത്. ഗുജറാത്തിലെ ആനന്ദിലാണ് എന്നു പറയുക ഇതിന്റെ ഹെഡ് ക്വാർട്ടർ വരിക. ഇതിന്റെ NDDBയുടെ ഹെഡ് ക്വാർട്ടർ എന്ന് ഓർത്ത് വെച്ചേക്കുക. ഇനി ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമുക്ക് സാധാരണ ഈ ആക്ടുകൾ വന്നതിന്റെ പിറ്റേ ദിവസമായിരിക്കും, അല്ലെ സോറി പിറ്റേ ദിവസമല്ല പിറ്റേ വർഷമായിരിക്കും ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അല്ലെങ്കിൽ ഈ ബോർഡുകളൊക്കെ രൂപീകരിക്കുക. ഇപ്പൊ നബാർഡിന്റെ ആക്ട് 1981 ആണ്, നബാർഡ് വന്നത് 82-ലാണ്. ഓക്കെ, NCDCയുടെ അതുപോലെ 62-ൽ വന്നു, 63-ൽ ഫോം ചെയ്തു. എന്നാൽ NDDB form ചെയ്തത് 1965-ലാണ്. എന്നാൽ NDDB act എന്ന് പറയുന്നത് എന്നാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കാൻ 1987-ലാണ്. നീണ്ട 22 വർഷങ്ങൾക്ക് ശേഷമാണ് NDDB act വരുന്നത്. ഇപ്പൊ NDDB വന്നത് 1965-ല്, NDDB act വരുന്നത് 1987-ല്. ഹെഡ് ക്വാർട്ടർ എന്ന് പറഞ്ഞാൽ ഗുജറാത്തിലെ ആനന്ദാണെന്ന് ഓർത്ത് വെച്ചേക്കുക. ഗുജറാത്തിലെ ആനന്ദാണെന്ന് ഓർത്ത് വെച്ചേക്കുക, വളരെ പ്രധാനപ്പെട്ടതാണ്. 1965-ല് ഇത് രൂപീകരിച്ചു എന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, NDDBയുടെ ഫസ്റ്റ് ചെയർമാൻ എന്ന് പറഞ്ഞ ഡോക്ടർ വർഗീസ് കുര്യനാണ്. അത് നമുക്ക് വളരെ ഫേമസ് ആയിട്ടുള്ള ആളല്ലേ, ഡോക്ടർ വർഗീസ് കുര്യനാണ് ഇതിന്റെ ഫസ്റ്റ് ചെയർമാൻ, അല്ലെങ്കിൽ NDDBയുടെ ഫൗണ്ടർ എന്നറിയപ്പെടുന്ന വർഗീസ് കുര്യൻ തന്നെയാണ് എന്ന് ഓർത്ത് വെച്ചേക്കുക. NDDBക്ക് ഒരു കോ ഫൗണ്ടർ ഉണ്ട്, വർഗീസ് കുര്യന്റെ കൂടെ ഒരു കോ ഫൗണ്ടർ ഉണ്ട്. അദ്ദേഹത്തെ ആ ആളുടെ പേരാണ് അമൃത പട്ടേൽ കേട്ടോ. അമൃത പട്ടേൽ എന്ന് ഓർത്ത് വെച്ചേക്കുക. അമൃത പട്ടേൽ, അമൃത പട്ടേലാണ് കോ ഫൗണ്ടർ എന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, ഇപ്പൊ ഇത്രയും കാര്യങ്ങളെങ്കിലും നമ്മൾ NDDBയുമായി ബന്ധപ്പെട്ട് പഠിക്കണം. പിന്നെ ഓപ്പറേഷൻ ഫ്ലഡ് പ്രോഗ്രാം, പാലുൽപ്പന്ന ഉൽപാദനവുമായി ബന്ധപ്പെട്ടാണ് ഓപ്പറേഷൻ ഫ്ലഡ്. ആര്? അത് NDDB introduce ചെയ്തതാണ്. പണ്ടൊക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് ഓപ്പറേഷൻ ഫ്ലഡ് ഇൻട്രൊഡ്യൂസ്ഡ് ബൈ, അത് NDDB ആണ്. ഓപ്പറേഷൻ ഫ്ലഡ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ആരാണ്? അത് NDDB ആണ് എന്ന് ഓർത്ത് വെച്ചേക്കുക. പിന്നെ ഓപ്പറേഷൻ ഫ്ലഡുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇവിടെ പഠിക്കാനുണ്ട്, അതൊന്ന് ഓർത്തേക്കണം കേട്ടോ. നമുക്ക് നോക്കാം. പിന്നെയാണ് Kerala State Handloom Weavers Cooperative established in the year, Hantex ആണ്. അപ്പൊ ഹാൻടെക്സ് എന്നാണ് എസ്റ്റാബ്ലിഷ് ചെയ്തതെന്നാണ് ചോദ്യം. ഹാൻടെക്സ് ഓപ്ഷൻ എയിൽ പറഞ്ഞത് 1950.
ഓപ്ഷൻ ബിയിൽ പറയുന്നത് 1960, ഓപ്ഷൻ സിയിൽ പറയുന്നത് 1965 ആൻഡ് ഓപ്ഷൻ ഡിയിൽ പറയുന്നത് 1961. അപ്പോൾ ഹാൻടെക്സ് എസ്റ്റാബ്ലിഷ് എന്നാണ് 1950 ആണോ, 60 ആണോ, 65 ആണോ, 61 ആണോ? 1961-ലാണ് ഹാൻടെക്സ് രൂപീകരിക്കുന്നത് കേട്ടോ. Kerala State Handloom Weavers, Kerala State Handloom Weavers Cooperative Society. ഇതെന്താണ്? ഇതൊരു പ്രൊഡ്യൂസേഴ്സ് സംഘമാണ് കേട്ടോ. ഇതൊരു പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റിയാണ് എന്ന് ഓർത്ത് വെച്ചേക്കുക. ഒരു പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റിയാണ്. ഡേറ്റ് 27/7/1961-ലാണെന്ന് ഓർത്ത് വെച്ചേക്കുക. ഹെഡ് ക്വാർട്ടർ എവിടെയാണ്? ട്രിവാൻഡ്രമാണ് എന്ന് ഓർത്ത് വെച്ചു കേട്ടോ. ഹെഡ് ക്വാർട്ടർ എവിടെയാണ്? ട്രിവാൻഡ്രമാണ് എന്ന് ഓർത്ത് വെച്ചേക്കുക. പിന്നെ നമ്മൾ ഇന്ന് ചോദിക്കുന്നുണ്ട് സെസ് ഫണ്ടും ത്രിഫ്റ്റ് ഫണ്ടും. സെസ് ഫണ്ട് അതുപോലെ ത്രിഫ്റ്റ് ഫണ്ടൊക്കെ എന്തുമായി ബന്ധപ്പെട്ടാണെന്ന് ചോദിച്ചിട്ടുണ്ട്. സെസ് ഫണ്ടും ത്രിഫ്റ്റ് ഫണ്ടും ഒക്കെ എന്തുമായി ബന്ധപ്പെട്ടാണ്? അത് ഹാൻടെക്സുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. ഹാൻടെക്സുമായി ബന്ധപ്പെട്ടതാണെന്ന് ഓർത്ത് വെച്ചേക്കുക. പിന്നെ ഇവരുടെ പ്രോഡക്റ്റ് ആണ് stain guard steel. Stain guard, GUARD, stain guard sheet, സ്റ്റീലല്ല, stain guard sheet is the product of Hantex എന്ന് ഓർത്ത് വെച്ചേക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഹാൻടെക്സുമായി ബന്ധപ്പെട്ടത്. അപ്പോൾ ഇതൊക്കെ പഠിച്ചിട്ട് പോകണം. നമ്മളിതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഓരോ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ അനാലിസിസ് ചെയ്ത് നോക്കുമ്പോഴും ആ ഒരു ഏരിയയ്ക്ക് നമ്മൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് വേണം വരും പരീക്ഷകൾക്ക് പഠിക്കാൻ. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശമൊക്കെ ഒന്ന് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതെല്ലാം കാണാതെ പഠിക്കണമെന്ന് ഒരിക്കലും പറയില്ല. കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുക. എന്നാണ് പഠനം എന്ന് പറയുന്നത്. എന്നാണ് നമ്മൾ ആസ്വദിച്ച് പഠിക്കുക, ആസ്വദിച്ച് പഠിക്കുക, കാര്യങ്ങൾ അറിയാൻ വേണ്ടി പഠിക്കുക. ഓരോ കാര്യങ്ങളും നമ്മൾ അറിയാനൊരു കാര്യം പഠിക്കുക. ഇപ്പൊ ഹാൻടെക്സ് കേൾക്കുമ്പോഴേ പഠിക്കാൻ വേണ്ടിയില്ല, അറിയാൻ വേണ്ടി പഠിക്കുക, രസകരമായിട്ട് തന്നെ പഠിക്കുക. ഓക്കെ, പഠനത്തിൽ നമുക്കൊരു മടുപ്പുണ്ടാവാൻ പാടില്ല. പഠനം നമ്മൾ ആഗ്രഹിച്ച് പഠിക്കുക, ഇഷ്ടപ്പെട്ട് പഠിക്കുക, ആസ്വദിച്ച് പഠിക്കുക. അപ്പൊ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഞാൻ വീണ്ടും പറയുകയാണ്, കഷ്ടപ്പെടാൻ നമ്മൾ തയ്യാറായിരിക്കണം. അപ്പൊ നമ്മളൊരു ചിട്ടയോടെ, ഒരു പ്രോപ്പർ ഒരു എന്താ പറയുക, ഒരു ചിട്ടയോടെ പഠിക്കുകയാണെങ്കിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാംസുകൾ തന്നെയാണ് സഹകരണ മേഖലയിലെ എക്സാംസുകൾ, എസ്പെഷ്യലി PSC conduct ചെയ്യുന്ന എക്സാംസുകൾ. പ്രോപ്പറായിട്ട് ചിട്ടയോടെ പഠിച്ചു തുടങ്ങുക. ഓക്കെ, അങ്ങനെയെങ്കിൽ നമുക്ക് അടുത്ത പരീക്ഷയ്ക്ക് നമുക്ക് സമയമുണ്ട്. ഇത് പഠിക്കാനുള്ള ഒരു സമയം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആ സമയം നമ്മൾ നന്നായിട്ട് പഠിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ പറയുകയാണ്, വീണ്ടും എനിക്ക് പറയാനുള്ളത്, നന്നായിട്ട് പഠിച്ചാൽ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാംസ് ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ കോഴ്സുകൾ അതിന് ഓഫർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ അതിനൊക്കെയുള്ള കോഴ്സുകൾ, അതുപോലെ തന്നെ എന്താണ് KS card ബാങ്കിലേക്കുള്ള കോഴ്സുകളൊക്കെ നമ്മൾ ഇവിടെ ഓഫർ ചെയ്യുന്നുണ്ട്. നമ്മുടെ കോഴ്സിൻ്റെ പ്രത്യേകതകൾ അല്ലെങ്കിൽ അതിൻ്റെ ഫീച്ചേഴ്സ് നോക്കാം. കേരളത്തിലെ ഏറ്റവും നല്ല അധ്യാപകർ തന്നെയാണ്. പിന്നെ എന്താണ് ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സസ് ആണ്. എക്സാം വരെ സിലബസ്, കംപ്ലീറ്റ് സിലബസ് നമ്മളെന്താണ് റെക്കോർഡ് ചെയ്തിട്ട് അതിൻ്റെ തനത് ലൈവ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്താണ് നോക്കിയാൽ PDF ഫോർമാറ്റിൽ തന്നെ ക്യാപ്സ്യൂൾ നോട്ട്സ്, പഠിക്കുന്ന നോട്ട്സുകൾ നല്ല രീതിയിൽ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്റ്റഡി മെറ്റീരിയൽസ് നൽകുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഒരു ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻ, ഡൗട്ട് ക്ലിയറൻസ് സെഷൻസും അതുപോലെ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഒരു മെന്ററും ഉണ്ടായിരിക്കും കേട്ടോ. മെന്റർഷിപ്പ് സപ്പോർട്ടും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഓർത്ത് വെച്ചേക്കുക, ടോപ്പിക് വൈസ് എക്സാംസുകൾ, ഫുൾ സിലബസ് ബേസ്ഡ് മോഡൽ എക്സാംസുകളെല്ലാം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ ഓഫർ പ്രൈസിൽ നമ്മുടെ കോഴ്സ് സ്വന്തമാക്കാം.
99 നിങ്ങൾക്ക് കോഴ്സുകൾ സ്വന്തമാക്കാം. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി താഴെ തന്നിട്ടുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പം നന്നായിട്ട് പഠിക്കുക, നമുക്ക് വിജയിക്കാം. ഓക്കെ, ഞാൻ വീണ്ടും നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, നമ്മൾ പറയുന്ന രീതിയിൽ പ്രോപ്പറായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് എക്സാമിന് സക്സസ് ആവാൻ പറ്റും. ഓക്കെ, എല്ലാവർക്കും ഓൾ the best. എല്ലാവർക്കും thank you.